അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട Noor Fathima യുടെ കൂട്ടുകാരെ, എന്തൊക്കെ റാഹത്തല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞിരുന്നല്ലോ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുതുന്നതിനെ കുറിച്ച്. അപ്പോൾ എനിക്ക് രാവിലെ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ഇങ്ങനെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞേ കേട്ടു, അങ്ങനെ ഈ ഒറ്റ ഇരിപ്പിൽ അങ്ങനെ എഴുതുന്നതാണ് ഒന്നുകൂടെ ഹൈറ് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആ പേജൊക്കെ ഒന്ന് മാറ്റിയിട്ട് സഫമോളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചതിൻ്റെ ശേഷം ഞാൻ ഇതാ ഇരുന്ന് എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ളത് നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഒരു എ ഫോറിൻ്റെ ഷീറ്റിൽ എനിക്ക് ഇത്രയാണ് ഞാൻ എഴുതിയത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു നാലെണ്ണം നമുക്ക് എഴുതാനുള്ള സ്ഥലം കിട്ടിയില്ല. നല്ല കറക്റ്റായിട്ടൊന്നും കൂടി എഴുതുകയാണെങ്കിൽ കിട്ടുമായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഞാൻ ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് വട്ടം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അങ്ങനത് ചൊല്ലി. അത്രയും തവണ നമ്മളതൊന്ന് ചൊല്ലണമല്ലോ. ചൊല്ലിയിട്ട് നമ്മുടെ നിയ്യത്തൊക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്തതാ. ഇതുപോലെ ഇങ്ങനെ മടക്കി ബാഗിൽ സൂക്ഷിക്കുക. ബാഗിൽ വേണമെങ്കിൽ ബാഗിൽ, അല്ലെങ്കിൽ ഷോക്കേസിലോ നമ്മളെ വാഹനത്തിലോ എവിടെ വേണമെങ്കിലും കേട്ടോ. നമുക്ക് നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അത് നിയ്യത്ത് ചെയ്ത് എഴുതി ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാഗിൽ ആണ് ഞാൻ സൂക്ഷിക്കുന്നത്. പിന്നെ ഈ ഒരു ബാഗിലാണ്, ഈ ബാഗാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുള്ള ബാഗ്. ഇതും യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ ഇതാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഞാൻ ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ ഈ ബാഗിൽ ഞാൻ സൂക്ഷിച്ച് വെക്കുകയാണ്. നമുക്ക് ഏറ്റവും കിട്ടാത്ത, എപ്പോഴും നമ്മൾ യൂസ് ചെയ്യാത്ത അറകളാവുമ്പോഴാണ് ട്ടോ നല്ലത്. പിന്നെ ഇതിന് ഒരു അകത്ത് അകത്തൊരു ചെറിയ അറ ഉണ്ടാവില്ലേ എല്ലാ ബാഗിനും, അതുപോലെ അതിൻ്റെ ഉള്ളിൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഇതിനാണെങ്കിൽ അകത്തെ കവറില്ല, അത് ചെറുതായിട്ട് സൈഡിലാണ്. പിന്നെ ഉൾഭാഗത്ത് രണ്ട് അറകളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ വെക്കണമെങ്കിൽ ഇതിൽ വെക്കാം. അതല്ല ഇനിയിപ്പോൾ നമ്മളെപ്പോഴും യൂസ് ചെയ്യാത്ത യൂസ് ചെയ്യാത്ത വെച്ചാൽ നമ്മളെപ്പോഴും എല്ലാ കാര്യത്തിനും എടുക്കാത്ത ബാഗാണ് ഒന്നും കൂടി നല്ലത് എനിക്ക് തോന്നുക. കാരണം ഇത് നമുക്ക് എപ്പോഴും സാധനങ്ങൾ എടുക്കും വെക്കുകയൊക്കെ ആകുമ്പോൾ ഒരു ബുദ്ധിമുട്ടായി ഇത് എന്തെങ്കിലും പ്രശ്നം നനയോ എന്തെങ്കിലുമൊക്കെ ആയാൽ നമുക്കൊരു ഇതാണല്ലോ. അപ്പോൾ അതിനേക്കാളും നല്ലത് ഞാൻ വിചാരിച്ചു എന്നാൽ വീട്ടിൽ വെക്കണ ബാഗായിരിക്കും ഒന്നുകൂടി സേഫ്റ്റി എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ബാഗ്. ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ലോങ്ങൊക്കെ പോകുമ്പോഴും ഒക്കെ എടുക്കാറുണ്ട്. അതിലേറെ ഒന്നും കൂടി കൊള്ളൽ ഇതിലാണല്ലോ. വീട്ടിലൊക്കെ പോകുമ്പോൾ അതാണ് എടുക്കാറുള്ളത്. അടുത്തൊക്കെ പോകുമ്പോൾ ചെറുത് എടുക്കും. അപ്പോൾ അതാ ബിസ്മില്ലാഹിറഹ്മാനിറഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനതിലേക്ക് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും കഴിയണോലൊക്കെ ഇതുപോലെ ചെയ്യട്ടാ. ചെയ്തിട്ട് നമുക്കെല്ലാവർക്കും ഒരു ഗുണം ഉണ്ടാണെങ്കിൽ അതാവട്ടെ. അതുപോലെ നമ്മളെന്താണ് ഉദ്ദേശം വെക്കണത് അതുപോലെയൊക്കെ പഠിച്ചവനാക്കി തരട്ടെ നല്ലൊരു muharram മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്. ബിസ്മില്ലാഹിറഹ്മാനിറഹീം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സേഫ്റ്റിയായി ഇതിനുള്ളിലേക്ക് വെക്കുക. ഇതിനുള്ളിൽ കണ്ടില്ലേ ഒരറ, അവിടെ ഉണ്ടേ വെച്ചത്. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ചെയ്യാൻ കഴിയണോല് ചെയ്യുക. എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഇങ്ങനെ എഴുതിയ നോട്ടീസ് ഈ ഒരു ചെറിയ ബാഗിൽ ഞാൻ വെച്ചതുണ്ട്. അതവിടെ നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ Noor Fathima യെ സ്നേഹമുള്ള എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്യുക. പറ്റുകയാണെങ്കിൽ നല്ല എളുപ്പമുണ്ട്. അധികം ഒന്ന് കുറച്ചൊന്ന് ഇരിക്കുമ്പോൾ ഒരു ചെറുതായിട്ടൊരു ഇതൊക്കെ ഉണ്ടാവും, പക്ഷെ ഒന്നും സാരമില്ല. ഒരു ദിവസം മാത്രമല്ലേ, നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ. അപ്പോൾ ഞാനത് ചെയ്തു വെച്ചു. പറ്റുന്നുള്ളവർ മഗ്‌രിബിൻ്റെ മുമ്പായിട്ട് ചെയ്ത് വെക്കുക. പിന്നെ ചെയ്തോലും ചെയ്യാത്തവരും കമൻറ്റ് ഇടണം കേട്ടോ. ചെയ്യാത്തവർക്ക് എഴുതാൻ കഴിയാത്തവർ ഉണ്ടാണെങ്കിൽ ബുദ്ധിമുട്ടൊന്നും ആവേണ്ട ആവശ്യമില്ല, സാരമില്ല. ആയത്തിൽ കുറിച്ചൊക്കെ ഇങ്ങനെ ചെല്ലുക. ഇന്നത്തെ ദിവസം അങ്ങനെ നല്ല മുതലാക്കാൻ നോക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മളെ ഞാൻ ചെയ്തൊന്ന് കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് എന്തായാലും എല്ലാം കാണിച്ചു തന്നല്ലേ, എല്ലാം പറയണല്ലേ. അപ്പോൾ നിങ്ങളതുപോലെ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത ചെയ്യുക. കഴിയണോരിട്ടാ, നിർബന്ധിക്കല്ല. നമുക്ക് എന്ത് ചെയ്യുക, ഹലാലായ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ, അസുഖം മാറാൻ, സാമ്പത്തിക നേട്ടം ഉണ്ടാവാൻ, ബുദ്ധിമുട്ട് പ്രയാസം മാറാൻ, നമ്മളെ മക്കളെ കാര്യത്തിൽ, ഭർത്താവിൻ്റെ കാര്യത്തിൽ, ഭാര്യയുടെ കാര്യത്തിൽ, മാതാപിതാക്കളുടെ കാര്യത്തിൽ അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ഉണ്ടാവാനും യാതൊരു പ്രശ്നങ്ങളില്ലാതെ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയാനും ഒക്കെ വേണ്ടിയിട്ടൊക്കെ നിയ്യത്ത് ചെയ്തിട്ട് നമ്മുടെ ആഗ്രഹം എന്താണ്? മക്കളെ കല്യാണമാണോ, മക്കൾക്ക് സോലിഹായ ഭർത്താവാണോ, സോലിഹായ ഭാര്യയാണോ, എന്തൊക്കെ തന്നെയായാലും നമ്മളത് നിയ്യത്ത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് തീർച്ചയായും ഉത്തരം കിട്ടും. അത് ഏത് എക്സാമിനായാലും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇനി വൈകുന്നേരം കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.